എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ഡേ ഇൻ my life ആണ് കേട്ടോ. അതായത് ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇന്നത്തെ നമ്മുടെ വീഡിയോ ആണ്. ഞാൻ രാവിലെ ഫ്രഷ് ആയിട്ട് നേരെ കമ്പനിയിലോട്ട് പോവാണ്. ഇതാണ് എന്റെ യൂണിഫോം. എന്തെല്ലാമാണ് ഒരു ദിവസം ഞാൻ ചെയ്യുന്നത്, ഏഹ് കഴിക്കുന്നത്, ഏതെന്ന് ചെയ്യുന്ന മൊത്തം നമ്മുടെ വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പം ആദ്യം നമ്മൾ ഫുഡ് മേടിക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ലിഫ്റ്റിൽ വന്നിട്ടുണ്ട്, ലിഫ്റ്റ് കയറാൻ പോവാണ്. ഞാൻ മൂന്നാമത്തെ നിലയിലാണ് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് വരുന്നുണ്ട്. First, second, third floor opening, ground floor. നമ്മൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതെല്ലാം നമ്മുടെ വീഡിയോ ആയിട്ട് വരുന്നതാണ്. നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണം. അപ്പം എന്നിട്ട് നമ്മൾ സൈക്കിളിലാണ് കമ്പനിയിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സൈക്കിളിലാണ് പോകുന്നത്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മളിങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വരും. ഉം. തടിച്ചു വരുന്നത് ഗൈസ്. രാവിലത്തെ മസാല ദോശ ഗൈസ്, നമ്മുടെ രാവിലത്തെ ഫുഡ് മസാല ദോശയാണ്. നമ്മുടെ സൈക്കിൾ കൂട്ടപ്പൻ ഇവിടെ ഇരിപ്പുണ്ട്. ഇതാണ് കേട്ടോ എന്റെ സൈക്കിൾ. ബാക്കി.
നമുക്ക് ഓറഞ്ച് കഴിക്കാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഫിറോസിക്കയുടെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെ ദുബായിലൊക്കെ അവർ വന്ന് വീഡിയോ എടുക്കും. ഇത് വിരിച്ചിട്ട് ഇതിനകത്ത് നാട്ടിൽ കുഴിമന്തിയൊക്കെ.
സമയം അപ്പം ഇപ്പം അഞ്ച് മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ചായ കുടിക്കാൻ പോവാണ്.
നമുക്ക് ചായയുടെ കൂടെ ആണെങ്കിൽ ബണ്ണ് വരുന്നുണ്ട് കേട്ടോ. ചില ദിവസം ബണ്ണാണ്, ചില ദിവസം പപ്സ് ഉണ്ട്. അങ്ങനെ ഓരോരോ വെറൈറ്റി സാധനങ്ങൾ വരും എല്ലാ ആഴ്ചയിലും. നമുക്ക് വൈകുന്നേരം നാല് മണിക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ചായയും ഇന്ന് ക്രീം ബണ്ണുമാണ് കഴിക്കുന്നത്.
അപ്പം ഗൈസ്, എൻ്റെ ഇപ്പം ആറ് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ കമ്പനിയിൽ നിന്ന് വെളിയിൽ ഇറങ്ങി നമ്മൾ നേരെ സൈക്കിളെടുത്തോട്ട് പോവാണ്. അത് കഴിഞ്ഞിട്ട് ഞാനെല്ലാം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പോകുന്ന വഴിയൊക്കെ കാണിച്ചു തരാം. നല്ല രസമാണ്, നല്ല തിരക്കുള്ള വഴിയാണ്. നമുക്ക് പോകാൻ സെപ്പറേറ്റ് വഴിയൊക്കെ ഉണ്ട് കേട്ടോ. ക്രോസ് ചെയ്യാനുള്ള വഴികളുമുണ്ട്. എല്ലാം ഞാൻ കാണിച്ചു തരാം. ഈ വരുന്നത് നമ്മുടെ ബസ്സാണ്. നമ്മുടെ റൂമിലോട്ട് പോകേണ്ട ബസ്സാണിത്. ഇതിനകത്താണ് നമ്മുടെ എല്ലാവരും പോകുന്നത്. ഞാൻ സൈക്കിളിലായതുകൊണ്ടാണ് ഇതിൽ പോകാത്തത്, അല്ലെങ്കിൽ നമ്മളെല്ലാം ഈ ബസ്സിലാണ് പോകുന്നത്. ഇതാണ് കേട്ടോ ഇലക്ട്രിക് സ്കൂട്ടർ. ഇതിന്റെ അടിയിൽ ഇവിടെ ബാറ്ററി ഉണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്ന ഇതാണ് കേട്ടോ ഇലക്ട്രിക് സ്കൂട്ടർ. നമ്മുടെ ജോലിക്ക് വരാനും പോകാനും ഒക്കെ. ഇതിങ്ങനെ ഇത് ഞെക്കി സ്റ്റാർട്ട് ചെയ്യണം അല്ലേ? എന്നിട്ട്
ഇതാ ഇങ്ങോട്ട് കയറി നിന്നിട്ട് ഒന്ന് പുഷ് ചെയ്ത് വിട്ടോണ്ട് വേണ്ട ഈ സാധനം ഇങ്ങനെ.
ഗൈസ്, നമ്മൾ മെയിൻ റോഡിലായിട്ട് ഇതുവഴി നമുക്ക് പോകാം. ഇത് സൈക്കിളിന് പോകാനുള്ള വഴിയാണ്. സൈക്കിളിനും അങ്ങ് നടന്നു പോകാനുള്ള വഴിയാണ്. ദുബായ് ഇൻവെസ്റ്റ്മെന്റ് പാർക്കിൽ എ പി ടൂവിലാണ് ഞാൻ താമസിക്കുന്നത് കേട്ടോ. ഈ ഇതിനകത്തോടെ കയറ്റമാണ് ഗൈസ്. ഇതാണ് പതിനാറ് വരി പാലം. പതിനാറിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പതിനാറ് വരി എണ്ണി ഇത് ഒരു സൈഡിൽ എട്ടും മറ്റേ സൈഡിൽ എണ്ണിയില്ല. അത്രയും വലിയ റോഡാണ് കേട്ടോ. ഇത് രണ്ട് എമിറേറ്റ്സ് തമ്മിലുള്ള റോഡാണ്. ഇതിന് നമ്മുടെ പാലത്തിനടിയിൽ കൂടാണ് പോകുന്നത് കേട്ടോ. ഇതാണ് പാലം, ഇതിനടിയിൽ കൂടാണ്. ഇവിടെ ട്രാഫിക് ഉണ്ട്. നമ്മുടെ ബുർജ് ഖലീഫയൊക്കെ ഉള്ള ദുബായ്, അതായത് മെയിൻ ദുബായ് എന്ന് പറയാൻ പറ്റത്തില്ല, ഇതും ദുബായ് തന്നെയാണ്. ഇതാണ് കേട്ടോ ദുബായ് ഫ്രെയിം. നമുക്ക് കാണാം. ബുർജ് ഖലീഫ ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് ക്യാമറയെ കാണാൻ പറ്റത്തില്ല. ഇവിടാണ് ആ സംഭവം. നമ്മൾ അതിനേക്കാളിലും ഇങ്ങനെ അറ്റത്ത് ഇവിടാണ് നമ്മൾ. ഇത് നല്ല ദൂരെയാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ കണ്ടെന്ന് പറഞ്ഞാലും ദൂരെയാണ്, ഒരുപാട് ദൂരെയാണ്. മരമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഒരുപാട് ദൂരം കാണാൻ പറ്റും കേട്ടോ. അതാണ് സംഭവം. അപ്പൊ എനിവേ സൈക്കിളിലാണ് നമ്മൾ സൈക്കിൾ ചെയ്ത് പിന്നെ പോവാണ്. ഇവിടെ നമ്മൾ അങ്ങോട്ട് പോവാണ്. അതാണ് മറ്റേ ഞാൻ പറഞ്ഞ റൗണ്ടാന. ഇവിടെ നിങ്ങൾ വണ്ടികൾ പോകുമ്പോൾ നമ്മൾ ഇതുവരെ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് വേണം പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ട്രാഫിക് ഒഴിവാക്കാനാണ് കേട്ടോ. നമ്മുടെ നാട്ടിലങ്ങനെ ഇങ്ങനെ ഇങ്ങനത്തെ സാധനം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. എനിവേ ഇപ്പോൾ വണ്ടിയൊന്നുമില്ല, നമുക്ക് ഇതൊരു മുന്നോട്ട് പോകാം. അങ്ങനെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ വണ്ടി വരും കേട്ടോ. മരങ്ങൾ കണ്ടു, ഇതെല്ലാം വെള്ളം നനച്ച് ഡെയിലി വെള്ളം നനച്ച് വളർത്തി നിർത്തിക്കുന്നതാണ് കേട്ടോ. എന്ത് ഭംഗിയായിട്ടാണ് വളർത്തി നിർത്തിക്കുന്നത്. ഇത് കണക്ക് ടൈപ്പില് എല്ലാ എത്തും ഇങ്ങനെ ഇതെല്ലാം വളർത്തി നിർത്തിക്കുന്നത് കേട്ടോ. ഈ സൈഡിലത്തെ എല്ലാം പറഞ്ഞ റൗണ്ടാനയുടെ അടുത്താണ് കേട്ടോ. ഇതിന് നടുക്ക് കണ്ടോ, നടുക്ക് നമുക്ക് നിൽക്കാൻ പറ്റുന്ന സ്ഥലമുണ്ട്. ആൾക്കാർ നിൽക്കുന്നുണ്ടോ അവിടെ നമുക്ക് ഇരിക്കുകയും നമുക്ക് എക്സസൈസും, രാവിലെ ആൾക്കാരൊക്കെ ഇവിടാണ് എക്സസൈസ് ഒക്കെ ചെയ്യുന്നത്, അതൊക്കെ ഉണ്ട് കേട്ടോ. ഡ്യൂവിന്റെ കമ്പനിയാണ് കേട്ടോ, ഫാക്ടറിയാണ്. ഇതാണ് ഇത് ഇവിടുത്തെ റൗണ്ടാന. അതുകൊണ്ടൊക്കെ ഞാൻ ലൈസൻസ് എടുക്കാൻ പോകുന്നത് അവിടാണ് കേട്ടോ. നിങ്ങൾ നോക്കി എന്ത് രസമായിട്ടാണ് നോക്കണത്. ഇതൊക്കെ വെട്ടി വെച്ചേക്കുന്നത്, പുല്ലൊക്കെ വെട്ടി വെച്ചേക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, കണ്ടാ ആ ഈ പൈപ്പ് കണ്ടോ, ആ പൈപ്പ് വഴിയാണ് ഇവിടെ സപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ ഈ ലൈൻ കണ്ടോ, ഇവിടെ നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റും. ഇതിൽ വണ്ടി കേട്ടോ.
അങ്ങനെ നമ്മൾ രാവിലെ പോയെടുത്ത് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സൈക്കിൾ സേഫായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലിഫ്റ്റ് ഇത്രയായി, ലിഫ്റ്റ് തേടി നിൽക്കുകയാണ്. ഫു, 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 ഫു. അപ്പം എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞോടോ. ഇതാണ് നമ്മുടെ, അങ്ങനെ എപ്പോഴും വീഡിയോ എടുത്തില്ല, നമ്മൾ കഴിക്കാൻ നേരത്ത് മാത്രമേ വീഡിയോ എടുത്തുള്ളൂ. അതും കുറച്ച് നേരമേ ഉള്ളൂ, നമുക്ക് കഴിക്കാൻ അരമണിക്കൂറേ ഉള്ളൂ. ആ സമയത്ത് നമ്മൾ കഴിക്കാൻ വീഡിയോ എടുക്കൂടായിരുന്നു. പന്ത്രണ്ട് മണിക്കൂറാണ് എൻ്റെ ഡ്യൂട്ടി. അപ്പോൾ ഇനി നൈറ്റ് ഞാൻ ഫുഡില്ല. ചില ദിവസങ്ങളിൽ, അതായത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ഞാൻ വെളിയിൽ പോയി എന്തെങ്കിലും കഴിക്കും. അതാണ് നമ്മുടെ നൈറ്റ്. ഏകദേശം എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഞാൻ ഉറങ്ങും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു.